Arif Mohammed Khan പകരം കേരള ഗവർണർ ചുമതലയിലേക്ക് എത്തുന്നത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരുമായുള്ള കൊമ്പുകോർക്കൽ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് ഈ മാറ്റമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കേരള ഗവർണർ പദവിയിൽ കാലാവധി പൂർത്തിയാക്കിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോകുന്നതെങ്കിൽ കാലാവധി പൂർത്തിയാക്കാതെയാണ് ആർലേക്കർ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. സംസ്ഥാന സർക്കാരുമായി നിരന്തര സമരം പ്രഖ്യാപിച്ച ആരിഫ് മുഹമ്മദ് ഖാന് പകരം എത്തുന്ന ആർലേക്കർ അതുകൊണ്ട് തന്നെ ആരാണ് എന്ന ചോദ്യം ഇതിനാൽ പ്രസക്തമാണ്. ആരാണ് ഈ ആർലേക്കർ? RSS പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്നുള്ളൊരു BJP നേതാവാണ് ആർലേക്കർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെയും വിശ്വസ്തൻ. നിലപാടുകളിലും താൻ ഫയർ ബ്രാൻഡാണെന്ന് കേരളത്തിലേക്ക് നിയോഗിക്കപ്പെടുന്നതിന് 2 ദിവസം മുമ്പ് ആർലേക്കർ വീണ്ടും തെളിയിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ സത്യാഗ്രഹമല്ല ആയുധങ്ങളാണ് ബ്രിട്ടീഷുകാരെ പുറത്താക്കിയത് എന്ന ആർലേക്കറുടെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. ഗാന്ധിയെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഈ പ്രസ്താവന എന്ന വിമർശനം ഇതിനു പിന്നാലെ ഉയരുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷമാണ് ബീഹാറിൻ്റെ ഗവർണറായി ആർലേക്കർ നിയമിതനായത്. അതിനു മുമ്പ് ഹിമാചൽ പ്രദേശ് ഗവർണറായിരുന്നു. ഗോവ നിയമസഭയുടെ സ്പീക്കറായും ആർലേക്കർ പ്രവർത്തിച്ചിരുന്നു. ചെറുപ്പം മുതൽക്കേ തന്നെ സജീവ RSS പ്രവർത്തകൻ. 1980കളിൽ ഗോവ BJPയിൽ സജീവ സാന്നിധ്യം. പ്രവർത്തന മികവ് കണക്കിലെടുത്ത് പാർട്ടിയിൽ വിവിധ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചു. 2015 ഗോവ മന്ത്രിസഭ പുനഃസംഘടനയിൽ ആർലേക്കർ വനം വകുപ്പ് മന്ത്രിയായി. 2021 ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് 2023 ബീഹാറിലേക്ക്, ഇപ്പോഴിതാ കേരളത്തിലേക്കും. നിലവിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഗവർണറുടെ നിലപാട് സർക്കാരിന് തീർത്തും എതിരാണ്. അതുകൊണ്ട് തന്നെ ഇതേ വിഷയത്തിൽ ആർലേക്കറിൻ്റെ മുൻ നിലപാടുകളും ഈ സാഹചര്യത്തിൽ പ്രസക്തമാകുന്നുമുണ്ട്. ചാൻസലറുടെ അധികാരത്തെ വെല്ലുവിളിക്കുകയും സർവകലാശാലകളുടെ സ്വയം ഭരണാധികാരം വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന് ഗവർണറായിരിക്കെ ബീഹാർ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനെ രൂക്ഷമായി വിമർശിച്ച ആളാണ് ആർലേക്കർ. രാജ്ഭവനും സർക്കാരും സ്ഥാപനങ്ങളും ഒറ്റപ്പെട്ട് പ്രവർത്തിച്ചാൽ സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജുകളിലും പുരോഗതി ഉണ്ടാകില്ല എന്ന കാഴ്ചപ്പാടാണ് ആർലേക്കറുടേത്. ഇവിടെ നിന്നാണ് ആർലേക്കർ കേരളത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതെങ്കിൽ നിലവിലെ ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിൻ്റെ സ്വഭാവം എന്താകുമെന്ന് കാത്തിരുന്നു കാണണം.